FIRST ON REPORTER. Kozhikode യുവാവിനെ തട്ടിക്കൊണ്ടുപോയി എന്നൊരു വാർത്ത വരുന്നു. കല്ലായി സ്വദേശി ബിജുവിനെയാണ് തട്ടിക്കൊണ്ടുപോയത്. പോലീസ് ചമഞ്ഞാണ് തട്ടിപ്പ് സംഘം എത്തിയത്. കസബ പോലീസ് കേസെടുത്തിട്ടുണ്ട്. വിവരങ്ങളുമായി അഭിജിത്ത് മുഴക്കുന്നുണ്ട്. Abhijith, good morning. Abhijith, again എന്താ സംഭവിച്ചത്? അഭിജിത്ത്, ഈ ബിജുവിനെ എന്തിനാ തട്ടിക്കൊണ്ടുപോയത്? എന്താ സംഭവം? ബിസിനസ്സുകാരനോ മറ്റോ ആണോ ഇയാൾ?
ഡോക്ടർ അരുൺകുമാർ, പാളയത്തുള്ള KP ട്രാവൽസിന്റെ മാനേജരാണ് ഈ ബിജു. അദ്ദേഹത്തെയാണ് ഇന്ന് പുലർച്ചെ തട്ടിക്കൊണ്ടുപോയത്. നമ്മളിപ്പോഴുള്ളത് ഈ MM അലി റോഡിലാണ്. ഈ MM അലി റോഡിൽ വെച്ചാണ് ബിജുവിനെ പോലീസ് എന്ന വ്യാജേന എത്തിയ സംഘം കാറിൽ കയറ്റി കൊണ്ടുപോയത്. പോലീസ് അതിന് പിന്നാലെ കസബ പോലീസ് ഇപ്പോൾ കേസെടുത്ത് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. അരുൺകുമാർ, നമുക്കൊപ്പം ഇപ്പോൾ ഈ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ഒരു ചേട്ടൻ ചേരുന്നുണ്ട്. ചേട്ടാ, എന്താ സംഭവിച്ചത്?
ഞാൻ ഇവിടുന്ന് ഒരു 1:30-2 മണിൻ്റെ ഇടയിലായിട്ട് ഒരു കരച്ചിൽ കേട്ടിക്കണ്. അന്നേരം നമ്മളവിടെ ഇരിക്കുകയാണ്. നമ്മളെല്ലാ അഞ്ചാറ് ആൾക്കാരുണ്ട് അവിടെ ഇരിക്കണേ. പിന്നെ ഒന്നും അറിഞ്ഞിട്ടില്ല എന്താന്നുള്ള, ആളാരാണ് എന്താണെന്നൊന്നും അറിയില്ല. അത്ര കണ്ടിട്ട് അറിയുള്ളൂ.
ഇയാളെ അറിയാവോ? ഈ ബിജു എന്ന് പറയുന്ന ആൾ?
ബിജു ഇല്ല, ഞാൻ അറിയില്ല.
അപ്പൊ പിന്നെ പോലീസൊക്കെ വന്നിരുന്നു ഇങ്ങോട്ട്?
ഇല്ല ഇല്ല, അന്ന് നമ്മൾ പിന്നെ ഇങ്ങോട്ട് അത് വന്നില്ല. വെള്ളടിക്കാർ എന്താ പ്രശ്നം ഉണ്ടാക്കാന്നുള്ളവർക്ക് നമ്മൾ ഈ ഭാഗത്തേക്ക് വന്നില്ല. നമ്മളവിടുത്തെ പണിക്കാരാണെങ്കിലും നമ്മൾ ഈ ഭാഗത്തേക്ക് വന്നിട്ടില്ല.
പിന്നീട് ആരെങ്കിലും പറഞ്ഞോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി?
അങ്ങനെ ഒരു രണ്ടുമൂന്ന് ആൾക്കാർ ഇങ്ങനെ വന്ന് പറഞ്ഞ് മൂന്നാളായിട്ടാണ് ഇരിക്കുന്ന ഇടയിൽ നിന്ന് ഒരുത്തനെ മാത്രം അവർ പിടിച്ച് കൊണ്ടുപോയി വണ്ടി കയറ്റി കൊണ്ടുപോയി എന്ന് പറഞ്ഞ്.
Okay
മറ്റേലൊന്നും പ്രതികരിച്ചിട്ടില്ല കൂടുതലുള്ള ആൾക്കാർ.
ഏതായാലും ഡോക്ടർ അരുൺകുമാർ, സാമ്പത്തിക ഇടപാടാണ് ഇങ്ങനെ ഒരു തട്ടിക്കൊണ്ടുപോകലിന് പിന്നിൽ എന്നുള്ളതാണ് പോലീസിന്റെ പ്രാഥമികമായ നിഗമനം. മലപ്പുറം രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്, മലപ്പുറം ഭാഗത്തേക്ക് വണ്ടി പോയി എന്നുള്ളതാണ് പോലീസിന് ലഭിക്കുന്ന വിവരം. പോലീസ് ഏതായാലും അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇയാൾക്ക് ചില സാമ്പത്തിക ഇടപാടുകളൊക്കെ ഉണ്ടായിരുന്നു, അതാകാം ഈ തട്ടിക്കൊണ്ടുപോകലിന് കാരണം എന്നുള്ളത് പ്രാഥമികമായ ഒരു നിഗമനമാണ്. ഇന്ന് ഏതാണ്ട് പുലർച്ചെ 2 മണിക്കാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അരുൺകുമാർ, നമ്മൾ ഇപ്പോൾ കാണുന്ന ഈ MM അലി റോഡിന് മുൻവശത്ത് വെച്ച് പോലീസുകാരെന്ന വ്യാജേന എത്തിയ സംഘം ഇയാളെ കാറിനകത്തേക്ക് ബലമായി പിടിച്ചു കയറ്റുകയായിരുന്നു, തുടർന്ന് തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു.
okay
ഏതായാലും അരുൺകുമാർ, പോലീസ് ഇപ്പോൾ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
okay, thank you Abhijith Muzhakkunnu.